ഏറെ വിവാദങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ രാജ്യത്തെ സകല പ്രതിപക്ഷ പാർട്ടികളും ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണം ലഭിച്ചതോടെ വെട്ടിലായ കോൺഗ്രസിനെ കൂടുതൽ വെട്ടിലാക്കുന്ന നീക്കം കൂടിയാണിത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കണമെന്ന അഭിപ്രായം ശക്തമായിട്ടുള്ള കോൺഗ്രസിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കണമെന്ന അഭിപ്രായമുള്ള നേതാക്കളും നിരവധിയാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് തന്നെ ഏറ്റവും ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്ന രാഷ്ട്രീയ വിഭാഗം ഇടതുപക്ഷമാണ്. ക്യാമ്പസുകളിലും തെരുവുകളിലും SFIക്കാർ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ നടത്തിയ പ്രക്ഷോഭത്തിന് നേരെ വലിയ രൂപത്തിലുള്ള അടിച്ചമർത്തലുകളും ഭരണകൂടത്തിന്റെയും സംഘപരിവാർ സംഘടനയുടെയും ഭാഗത്തു നിന്നും ഡൽഹി ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും ഇതൊന്നും വകവയ്ക്കാതെ ശക്തമായാണ് ഇടതുപക്ഷ സംഘടനകൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിരുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യ ശൃംഖല തീർത്ത കേന്ദ്ര സർക്കാരിനെ ഞെട്ടിച്ച ഇടതു പാർട്ടികൾ തൊട്ടു പിന്നാലെ ഈ നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നതും രാജ്യം കണ്ട അസാധാരണ കാഴ്ചയായിരുന്നു. ഡൽഹിയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ച നീക്കമായിരുന്നു ഇത്. പിണറായി സർക്കാർ കൊണ്ടുവന്ന പ്രമേയം കേരള നിയമസഭ പാസാക്കിയ ശേഷം മാത്രമാണ് ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പോലും ഈ മാതൃക പിന്തുടർന്നത്. രാഷ്ട്രീയമായി BJPക്ക് മാത്രമല്ല കോൺഗ്രസിനെ സംബന്ധിച്ചും ഈ നീക്കം വലിയ തിരിച്ചടി തന്നെയായിരുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങൾ അന്നും വ്യക്തമായ നിലപാട് സ്വീകരിക്കാതെ ഇരുട്ടിൽ തപ്പുമ്പോഴാണ് ധീരമായ നിലപാടുമായി ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസ് ശക്തമായി രംഗത്തിറങ്ങുന്നില്ല എന്ന പരാതി ആ പാർട്ടിയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ അന്നും ഇന്നും ശക്തമാണ്. ഈ വികാരം നിലനിൽക്കെ തന്നെയാണ് രാമക്ഷേത്ര ഉദ്ഘാടന ക്ഷണത്തിലും കോൺഗ്രസിൽ രണ്ടഭിപ്രായം രൂപം കൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചപ്പോൾ തന്നെ അത് നിരസിച്ച ഏക പാർട്ടി CPM ആണ്. സീതാറാം യെച്ചൂരി നിലപാട് പ്രഖ്യാപിച്ച ശേഷം മാത്രമാണ് RJDയും തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെ സമാന നിലപാട് സ്വീകരിച്ചത്. എന്നിട്ടും ഇതുവരെ കോൺഗ്രസ് അവരുടെ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. 2019 ഡിസംബർ 11-നാണ് പൗരത്വ നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-നോ അതിനു മുമ്പോ ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ബുദ്ധിസ്റ്റ്, ജെയിൻ, പാഴ്സി, ക്രിസ്തു മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് പുതിയ പൗരത്വ നിയമ ഭേദഗതി. മുസ്ലിങ്ങളെ ഇതിൽ പരിഗണിക്കുന്നില്ല എന്നതാണ് പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ളത്. 2020 ജനുവരി 10-ന് നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനവും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ബില്ല് പാസാക്കിയെങ്കിലും ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത നടപടികൾ പൂർത്തിയായിരുന്നില്ല. മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കിയതിലെ പ്രക്ഷോഭം രാജ്യവ്യാപകമായി കടുത്തതോടെയാണ് തൽക്കാലത്തേക്ക് കേന്ദ്ര സർക്കാർ തുടർ നടപടിയിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് ഇപ്പോൾ വീണ്ടും ഫയൽ അവർ സജീവമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധത്തിനാണ് ഇടതുപക്ഷ പാർട്ടികളും വീണ്ടും തയ്യാറെടുക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.